ഹലോ ഗൈസ്, അപ്പം welcome to yet another episode. അപ്പോൾ ഇന്നത്തെ വ്ളോഗിൽ ഞാൻ പറയാൻ പോകുന്നത്, കുറേ പേര് ഡി എമ്മിലാണെങ്കിലും അല്ലാതാണെങ്കിലും ഒക്കെ എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഓരോരുത്തരോടായിട്ട് ചോ ഉത്തരം പറഞ്ഞ് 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 ഞാൻ തളർന്നു. പിന്നെ ഞാൻ ഇത്രയും ലേറ്റ് ആയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോഴും ഒരാളുടെ പേഴ്സ്പെക്റ്റീവ് മാത്രം കേട്ട് കഴിഞ്ഞാൽ നമുക്ക് അതിനൊരു ക്ലാരിറ്റി കിട്ടില്ല. കാരണം ഇപ്പോൾ ഒരു ഡ്രസ്സാണെങ്കിലും ഇപ്പോൾ ഒരു പ്രോഡക്റ്റ് ആണെങ്കിലും എന്താണെങ്കിലും what ever it is, നമ്മളുടെ ഓരോരുത്തരുടെയും സ്കിന്നും ടെക്സ്ചറും ബോഡി ടൈപ്പും നമ്മളുടെ അഡാപ്റ്റബിലിറ്റിയും അങ്ങനെ പല ക്രൈറ്റീരിയകൾ വന്നിട്ടായിരിക്കും നമുക്കത് സ്യൂട്ടബിൾ ആകുന്നത്. അപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തംബ്നെയിലിൽ കണ്ട് കണ്ട് മനസ്സിലായിട്ടുണ്ടാവും എല്ലാവർക്കും, ഹെയർ എക്സ്റ്റൻഷൻ്റെ എക്സ്പീരിയൻസിനെ പറ്റിയാണ്. കുറേ പേര് എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട്, കുളിക്കാൻ പറ്റുന്നുണ്ടോ, നനയ്ക്കാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ പറഞ്ഞ് കുറേ കമൻസ് എനിക്ക് വരുന്നുണ്ടായിരുന്നു. കമൻസ് മാത്രമല്ല, എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചും കുറേ പേര് ചോദിച്ചു ഒന്ന് പറഞ്ഞു തരുമോ, എത്ര രൂപയായി, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ ഓരോന്നായിട്ട് പറയാം. ഇത് കൂടാതെ തന്നെ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ്, ഞാൻ കുറച്ചധികം പേരോട്, അതാണ് ഇത്രയും ലേറ്റ് ആയത്, കുറച്ചധികം പേരോട് എനിക്ക് അറിയാവുന്നവർ ചെയ്തിട്ടുള്ളവരോടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ പറയുന്ന പോലെ എല്ലാവരും ആർട്ടിസ്റ്റുകളായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപാട് ജോലി തിരക്കുകളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു മൂന്ന് പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പം ഇന്ന് ഇനിയും വെയിറ്റ് ചെയ്താലോ ഇനിയും ലേറ്റ് ആവുമല്ലോ എന്നുള്ളത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇന്നെടുക്കാൻ തീരുമാനിച്ചത്. അപ്പം ഞാൻ എൻ്റെ എക്സ്പീരിയൻസിനോടൊപ്പം അവരുടെ എക്സ്പീരിയൻസിൻ്റെ ഒരു ബിറ്റും കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും. സോ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കര അടിപൊളിയാണ്. നമ്മൾ നമ്മളുടെ സ്വന്തം ഹെയർ ആണെങ്കിലും എങ്ങനെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതനുസരിച്ചിരിക്കും ഏതൊരു വസ്തുവും നമുക്ക് നിലനിൽക്കുന്നത് അല്ലേ. How we treat, അതിപ്പോൾ മനുഷ്യരാണെങ്കിലും ശരി, മുടിയാണെങ്കിലും ശരി, എന്താണെങ്കിലും നമ്മൾ അവരെ ട്രീറ്റ് ചെയ്യുന്നത് പോലെ ആയിരിക്കും നമ്മളുടെ കൂടെ ലൈഫ് ലോങ് ഉണ്ടാകുക എന്ന് പറയുന്നത്. അപ്പം ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നതിന് മുമ്പ് എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻസ് ആയിരുന്നു. ഇതെങ്ങനെ തലയിൽ നിൽക്കും, എങ്ങനെ ഞാൻ കുളിക്കും, മുടി ചീവും, അങ്ങനെ അങ്ങനെ കുറേ കുറേ. ഞാൻ ആക്ച്വലി ഒന്ന് വെച്ച് രണ്ട് മൂന്ന് ദിവസം ഫോട്ടോ ഒക്കെ എടുത്തിട്ട് മാറ്റാം എന്നുള്ള വിചാരിച്ച ഒരാളാണ്. പക്ഷേ ഇപ്പം വൺ മന്ത് ആകുന്നു ഞാൻ ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തിട്ട്, and I am super comfortable. ഇപ്പം ആരെങ്കിലും ചോദിക്കുമ്പോൾ മാത്രമാണ് ഓ ഞാൻ എക്സ്റ്റൻഷൻ ചെയ്തിരിക്കുകയാണ് എന്നെനിക്ക് ഓർമ്മ വരുന്നത്. അതുകൂടാതെ തന്നെ ഞാൻ എൻ്റെ എക്സ്റ്റൻഷൻ ഇല്ലാത്ത ഫേസേ മറന്നുപോയി. എനിക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നേരത്തെ നല്ല മുടി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ലോങ് ഹെയർ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എങ്ങനെയാന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നില്ല. പിന്നെ എല്ലാവരുടെയും ഒരു ഡൗട്ട്, ഇത് നമ്മൾ സിറിഞ്ച് വെച്ചൊക്കെ തലയോട്ടിയിലൊക്കെ കുത്തിയാണോ വെച്ചിരിക്കുന്നതെന്നാ. അങ്ങനെയല്ല ഹെയർ എക്സ്റ്റൻഷൻ ചെയ്യുന്നത്. ഇത് ഈ കാണുന്ന പോർഷൻ തൊട്ടാണ് താഴോട്ടാണ് വെച്ചിരിക്കുന്നത്. വെസ്റ്റ് എന്നാണ് പറയുക. അങ്ങനെ നാല് വെസ്റ്റ് ആണ് വെച്ചിരിക്കുന്നത്. ഇത് ഡിപ്പെൻസ് ആണ് ഓരോരുത്തരുടെ മുടിയുടെ ഉള്ളും നീളവും ഒക്കെ അനുസരിച്ചാണ് നമ്മൾ എത്രത്തോളം വെക്കണം എന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. സോ ഈ വെസ്റ്റ് എത്ര എണ്ണം വേണം എന്നുള്ളത് അതനുസരിച്ചേ നമ്മൾ തീരുമാനിക്കുകയുള്ളൂ. എനിക്കിപ്പോൾ നല്ല ഉള്ളുള്ളത് കൊണ്ടാണ് നാല് വെസ്റ്റ് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് വെച്ചിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിങ്ങനെ വെച്ചിട്ട് ഒരു ചെറിയൊരു ടൈ വയർ പോലത്തെ റിങ് ഉണ്ട്. അത് നമ്മൾ ദേ ഇങ്ങനെ ഓരോ മുടിയഴ എടുത്തിട്ട് ഇതിനകത്ത് ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഇതിൻ്റെ റൂട്ടിൻ്റെ അവിടെ നിന്ന് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് അങ്ങനെ ഒരു സ്റ്റിച്ചിങ് മെത്തേഡ് പോലെയാണ് പോകുന്നത്. അപ്പോൾ ഇതിനുള്ള ഉപയോഗം ഞാൻ പറഞ്ഞു തരാം. ഇത് ഇപ്പോൾ എൻ്റെ എക്സ്റ്റൻഷനും കൂടെ ഉള്ള ഹെയർ ആണ്. ഇതിങ്ങനെ നമുക്ക് വലിക്കാം, ഒന്നും സംഭവിക്കത്തില്ല. ഇതിനെ നമ്മൾ നോർമലി ആരെങ്കിലും വലിക്കണ പോലെ നമ്മുടെ മുടിയിലൊക്കെ പിടിച്ച് വലിക്കത്തില്ല, ഇങ്ങ് വാടി എന്നൊക്കെ പറഞ്ഞ് അമ്മ അങ്ങനെ അങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ നമുക്ക് സാധാരണ വേദന എടുക്കുന്ന പോലെ തന്നെ വേദന എടുക്കും. പക്ഷെ ഇത് പറഞ്ഞ് കയ്യിൽ വരത്തില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു പരിപാടിക്ക് പോകുമ്പം ഇപ്പം എക്സ്ട്രാ ഹെയർ അല്ലെങ്കിൽ വിഗ് അതുപോലത്തെ സാധനങ്ങൾ, ക്ലിപ്പ് ഹെയർ ഇതൊക്കെയാണ് വെക്കുന്നതെങ്കിൽ നമുക്കൊരു ടെൻഷൻ ഉണ്ടാവും, ദൈവം ഈ ദൂരി പോകും ആരെങ്കിലും പിടിച്ച് വലിച്ചാലെന്ന്. അങ്ങനെ ഒരു സംഭവമേ ഉണ്ടാകത്തില്ല. വെപ്പല്ലേടി എന്ന് ചോദിച്ചാരെങ്കിലും വലിച്ചാലും ഒന്നും സംഭവിക്കത്തില്ല, അവർക്ക് കൺഫ്യൂഷൻ ആവുകയേ ഉള്ളൂ. അത് ഇതിൻ്റെ ഒരു വലിയ പ്ലസ് പോയിന്റ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. പിന്നെ കുറേ പേര് വന്ന് കമന്റ് ഇടുന്നുണ്ടായിരുന്നു, ഓ വെപ്പുമുടിയല്ലേ എന്ന്. വെപ്പുമുടിയാണ്, അതല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് പറയത്തില്ലല്ലോ. പിന്നെ ഈ പറയണ പോലെ എനിക്കത് തന്നെ I am not ashamed, കാരണം എനിക്ക് ഹെയർ ഗ്രോത്ത് ഉള്ള ഒരാളാണ്. ഞാൻ ഒരു രസത്തിന് വെച്ച് നോക്കിയാൽ പക്ഷേ I am super comfortable. എനിക്കിപ്പോൾ വേണ്ടാന്ന് തോന്നുമ്പോൾ എനിക്ക് ഏത് നിമിഷവും ഊരി മാറ്റി വെക്കാം, അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ട്. That is very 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 good. അപ്പം നമുക്ക് ഷോർട്ട് ഹെയർ വേണ്ടപ്പോൾ ഇന്ന് ഷോർട്ട് ഹെയർ ആക്കാം, നാളെ ലോങ് ഹെയർ ആക്കാം, അങ്ങനെ ഒരു വലിയൊരു ഓപ്ഷൻ ഉണ്ട്. പിന്നെ ഇതിനകത്ത് നിങ്ങൾ ചെയ്യാൻ പോകുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട കാര്യം, തലയിൽ ഡാൻഡ്രഫ്, പെയിന് ഈ മുതലായവ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പണി കിട്ടും. ഇങ്ങനെയുള്ളവർ ചെയ്യാതിരിക്കുക. കാരണം ഇത് നമുക്ക് ഈ പറയണ പോലെ നമുക്ക് പേൻ ചീവാനൊന്നും പറ്റത്തില്ല. Because നമ്മൾ ചീവുമ്പോഴാണെങ്കിലും ചീപ്പ് ഇവിടം വരെ, ഇതുവരെ എൻ്റെ ഒറിജിനൽ ഹെയറിനാണ് വരുന്നിരിക്കുന്നത്. അപ്പം ഇവിടം വരെ കൊണ്ടുപോയിട്ട് ബാക്കി നമ്മളിങ്ങനെ ഒരു നമ്മൾ വണ്ടി റോഡിൽ ഗട്ടറിൽ പോകുമ്പോൾ നമ്മളൊന്ന് സ്ലോ ചെയ്തിട്ട് കയറ്റി പോവില്ലേ, അങ്ങനെ വേണം ചീവാൻ. അപ്പം പേൻ ചീവുമ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇവിടം വരെ വന്നിട്ട് നമുക്ക് ഇവിടെ നിർത്തേണ്ടി വരും. അപ്പം പേൻ അവിടെ ലോക്കായിട്ട് തന്നെ ഇരിക്കും, അല്ലെങ്കിൽ അതിനകത്ത് വന്നിരിക്കുന്ന ഡേർട്ട് അവിടെ ലോക്കായിട്ടിരിക്കും. അപ്പം നമ്മൾ ക്ലെൻലിനെസ് ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. തല വൃത്തിയായി സൂക്ഷിക്കുന്നവർക്കാണ് ഇത് ചെയ്യാൻ ബെറ്റർ എപ്പോഴും. പിന്നെ അതുപോലെ തന്നെയാണ് താരനും. ഇച്ചിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്ത് മാന്തി പറിച്ച് ചൊറിയാനൊന്നും പറ്റത്തില്ല. ഇത് നമ്മൾ ഭയങ്കര പതുക്കെ കൈയൊക്കെ കയറ്റി ഇങ്ങനെയൊക്കെ പറ്റുള്ളൂ. അതുപോലെ നമുക്കിത് ക്ലിയർ ചെയ്യാൻ പറ്റില്ല. അപ്പം ഇതെല്ലാം കൂടെ ചെട കെട്ടാനും ഒരുമാതിരി ബാഡ് ഫൗൾ സ്മെല്ല് വരാനും ഒക്കെ ഉള്ള സാധ്യതകൾ കൂടുതലാണ്. പിന്നെ എനിക്ക് പൊതുവെ ഹെയർ ഞാൻ എപ്പോഴും ഭയങ്കര നീറ്റായിട്ടാണ് സൂക്ഷിക്കാറ്. പിന്നെ ഞാൻ വീക്ക്ലി ട്വൈസേ ഞാൻ ഹെയർ വാഷ് ചെയ്യാറുള്ളൂ. അത് എക്സ്റ്റൻഷൻ വെച്ചത് കൊണ്ടല്ല, അതിന് മുന്നേ ഞാൻ ഹെയർ വാഷ് അങ്ങനെ ചെയ്യാറുള്ളൂ. കാരണം ഞാൻ ഒരു സ്ഥലത്ത് നിൽക്കുന്ന ഒരാളല്ല, ഞാൻ ട്രാവൽ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ പല വെള്ളം മാറി വന്നാൽ എൻ്റെ മുടിയെല്ലാം പൊഴിഞ്ഞു പോകും. അപ്പോൾ എൻ്റെ മുടിയോട് എനിക്ക് കുറച്ചൊരു ആത്മാർത്ഥത ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളൂ. ചെയ്യുമ്പോൾ തന്നെ ഞാൻ തലേ ദിവസം ഹെയർ ഓയിൽ ചെയ്തിട്ട് പിറ്റേ ദിവസം ഷാമ്പൂ വാഷ് നന്നായി ചെയ്യുകയാണ് എൻ്റെ നോർമൽ ഹെയറിൽ ചെയ്യുക.
അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും ചെയ്യുന്നത്. അതായത് തലേദിവസം ഞാൻ നന്നായിട്ട് എണ്ണയൊക്കെ തേച്ച് മുടിയൊക്കെ പിന്നിയിട്ട് കിടന്നുറങ്ങും. പിറ്റേ ദിവസം ഞാൻ ഷാമ്പു വാഷ് ചെയ്യും. അത് എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, ഇത് കുളിക്കാൻ പറ്റുമോ എന്നുള്ളത്. നന്നായി കുളിക്കാൻ പറ്റും. പിന്നെ ഞാനിത് ചെയ്തപ്പോഴത്തേക്കും ആണെങ്കിലും ചേച്ചി എന്നോട് പറഞ്ഞത് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് കുളിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. പക്ഷെ കുനിഞ്ഞു നിന്ന് കുളിക്കാൻ പറ്റും. Plus point. അതായത് അത് ഞാൻ തന്നെ കണ്ടുപിടിച്ചതാണ്. ഞാൻ ആദ്യം കുനിഞ്ഞു നിന്ന് കുളിച്ചില്ല. കാരണം ആദ്യം നമുക്കൊരു സാധനം തരുമ്പോൾ നമ്മൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻ മാനുവൽ വെച്ച് മാത്രമേ നമ്മൾ ചെയ്യുള്ളൂ. അപ്പം എൻ്റെ മാനുവലിൽ പറഞ്ഞിരുന്നത് കുനിഞ്ഞു നിന്ന് കുളിക്കരുത്, പണി കിട്ടുമെന്ന്. സോ ഞാൻ ആദ്യം സിനിമാ നടിമാരൊക്കെ കുളിക്കുന്നത് പോലെ ഇങ്ങനെ മുടിയിട്ട് ഇങ്ങനെ ഷവറൊക്കെ ഇട്ട് ഇങ്ങനെയാണ് കുളിച്ചിരുന്നത്. പക്ഷെ ഇപ്പം ഞാൻ കുളിക്കുന്നത് ഇങ്ങനെ കുനിഞ്ഞു നിന്ന് നന്നായി ബക്കറ്റിൽ വെള്ളം കോരി ഒഴിച്ചിട്ടാണ് ഞാൻ കുളിക്കുന്നത്. ഒരു കുഴപ്പമില്ല, നന്നായിട്ട് കുളിക്കാൻ പറ്റും. സോ ഞാൻ കുളിസീനുള്ളൊരു വീഡിയോ പിന്നെ എടുത്ത് കാണിക്കുന്നതായിരിക്കും. ഇപ്പം തൽക്കാലം ഇതിനകത്ത് കുളിസീനില്ല. അപ്പം അങ്ങനെ കുളിക്കാൻ പറ്റും, ഷാമ്പൂ ചെയ്യാൻ പറ്റും, എണ്ണ ചെയ്യാൻ പറ്റും, സ്പാ ചെയ്യാൻ പറ്റും, എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ കുളിയുടെ കാര്യം അത്രേ ഉള്ളൂ. പിന്നെ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ട്, ഇത് പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ പറ്റുമോന്ന്. കുറേ പേര് പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങനെ സ്റ്റൈൽ ചെയ്യാൻ പറ്റില്ല, നമുക്കിപ്പോൾ ഒരേ ഹെയർ സ്റ്റൈൽ മെയിൻറ്റെയിൻ ചെയ്യണം, ഇല്ലെങ്കിൽ വെസ്റ്റ് കാണും അങ്ങനെയൊക്കെയെന്ന് പറഞ്ഞ് കാണും, ഇല്ല എന്നല്ല. പക്ഷേങ്കിൽ പല രീതിയിൽ നമുക്ക് സ്റ്റൈൽ ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ രണ്ട് സൈഡും മുടി പിന്നിട്ട് പോകാറുണ്ട്. പക്ഷെ അത് നമ്മൾ നോർമൽ ഹെയർ പിന്നിടുന്നത് പോലെ പിന്നിട്ടാൽ കാണാൻ പറ്റും. അതിനുള്ള ഹെയർ സ്റ്റൈൽസ് നമ്മൾ തന്നെ പഠിക്കണം. പിന്നെ ഇത് പൊക്കി മേളിൽ കൊണ്ട കെട്ടാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ we can do that. ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെ സുഖമായി അമ്മച്ചി കെട്ട് കെട്ടി വെക്കാവുന്നതാണ്. Nothing will happen. കണ്ടോ, ഒന്നും സംഭവിക്കില്ല. ഞാൻ ഇത് ഡെയിലി കെട്ടുന്നതാ, ഒന്നും സംഭവിക്കത്തില്ല. പോണിറ്റെയിൽ കെട്ടാവുന്നതാണ്. എങ്ങനെ വേണമെങ്കിൽ your comfortability അതുപോലെ നിങ്ങൾക്ക് ഇത് കെട്ടാവുന്നതാണ്. പിന്നെ ഒരു കാര്യം, നല്ല വൃത്തിയായിട്ട് ചീവി സൂക്ഷിക്കുക എന്നുള്ളതേ ഉള്ളൂ. എങ്ങനെ കെട്ടിയാലും അത് നല്ല വൃത്തിക്ക് ചീവി മെനക്കും കെട്ടി വെക്കുക എന്നുള്ളത് മാത്രമാണ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ ഇതിനകത്ത് കുറേ പേര് ഈ പറയുന്നത് പോലെ റിമൂവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അതിനകത്ത് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നമ്മളൊരു പുതിയൊരു സാധനം വരുമ്പോൾ അഡാപ്റ്റേഷൻ ടൈം കുറച്ച് ഇതാണ്. നമ്മൾ ഭയങ്കര ഓവർ സ്ട്രെസ്ഡോ ടെൻസ്ഡോ ആയി കഴിഞ്ഞാൽ ഇത് നമുക്ക് വർക്കൗട്ട് ആവില്ല. നമ്മൾ അതിനൊരു നമ്മളുമായിട്ടൊന്ന് ജെല്ലാവാനുള്ള പ്രോസസ്സിങ് ടൈം കൊടുക്കണം. ഞാൻ പൊതുവെ എല്ലാത്തിനും പെട്ടെന്ന് അഡാപ്റ്റ് ആവുന്ന ഒരാളാണ്. അതുകൊണ്ട് ഇത് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ഹാഫ് ആൻ അവർ മാത്രമേ എനിക്ക് തലയിൽ ഒരു സാധനം ഇരിക്കുന്ന പോലെ തോന്നിയുള്ളൂ. പിന്നെ ഞാൻ അതിനെ ബോധർ ചെയ്തിട്ടില്ല. അതിനെ എൻ്റെ വഴിക്കും ഞാൻ എൻ്റെ വഴിക്കുമാണ് പോയിക്കൊണ്ടിരുന്നത്. പക്ഷെ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഉറപ്പായിട്ടും എനിക്ക് ഡിഫറൻസ് അറിയുന്നുണ്ടായിരുന്നു. കാരണം എൻ്റെ കളേർഡ് ഹെയർ ആയിരുന്നു എനിക്ക് വെച്ചിരുന്ന. ഈവൻ ദോ ഹ്യൂമൻ ഹെയർ ആണെങ്കിലും നല്ല ബ്ലാക്ക് ഹെയർ ആയിരുന്നു വെച്ചിരുന്നത്. അപ്പം ഞാൻ ഫസ്റ്റ് ചെയ്ത കാര്യം, പിന്നെ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ മുടിക്ക് ഉള്ളുണ്ട്, അപ്പം അത് കാരണം ഡിഫറൻസ് ഒരു കട്ട ഇങ്ങനെ കിടക്കുന്നത് പോലെ തന്നെ തോന്നുന്നുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ഞാൻ ചെയ്തത്, ഞാൻ പോയി ലോങ് ലെയർ ഹെയർ കട്ട് ചെയ്തു. അപ്പം തന്നെ ആ ഡിഫറൻസ് അങ്ങ് മാറി. പിന്നെ ഞാൻ പോയി ഒരേപോലെ അങ്ങ് എൻ്റെ ടോ ടോപ്പ് ടു ബോട്ടം ഞാൻ കളർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഒരു രീതിയിലും നമുക്ക് ഇതിനകത്ത് ഡിഫറൻസ് കാണുന്നില്ല. How we style എന്നുള്ളത് ഡെഫിനറ്റ് ആയിട്ടും നമ്മളൊരു ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കഴിയുമ്പം that's A matter. നമ്മൾ ഹെയർ കളറൊക്കെ ഉപയോഗിക്കുന്ന ആളാണെങ്കിൽ അതൊന്ന് ഈവൻ ആക്കി കൊടുത്താൽ വളരെ നല്ലതായിരിക്കും. സോ ആസ് ഫാർ എനിക്ക് നല്ല ഒപ്പീനിയൻ ആണുള്ളത്. എനിക്ക് ഇതുവരെ ഇതുകൊണ്ട് ഒരു അൺകംഫർട്ടബിലിറ്റിയും ഞാൻ നേരിട്ടിട്ടില്ല. എനിക്കെല്ലാം ചെയ്യാൻ പറ്റുന്നുണ്ട് ആസ് എ യൂഷ്വൽ തിങ്. അപ്പോൾ പക്ഷേ ഈ പറയുന്ന പോലെ ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. പിന്നെ എല്ലാവരും ചോദിക്കുന്നത് ഇതിന് എത്ര രൂപയായി എന്നുള്ളത്. അത് ഡിപ്പെൻസ് ആണ്. ഇപ്പോൾ നമുക്ക് ആര് ചെയ്ത് തരുന്നു ഓരോരുത്തർ. ഇപ്പം നമ്മളിപ്പം ഒരു സാധനം വാങ്ങാൻ ചെല്ലുമ്പോൾ പല കടയിൽ പല വിലയായിരിക്കുമല്ലോ. അതുപോലെ തന്നെ നമുക്ക് എത്ര ലെങ്ത് വേണം, എത്ര ഉള്ളു വേണം എന്നൊക്കെ ഉള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും എത്രയാകും എന്നുള്ളത്. എത്ര ലെങ്ത്, ഉള്ള്, അതുപോലെ തന്നെ നമ്മളുടെ ഏത് ടെക്സ്ചറിലാണ് വേണ്ടത്, അതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. അപ്പം അതുകൊണ്ട് അതെനിക്കിപ്പോൾ പറയാൻ പറ്റില്ല. അത് നിങ്ങൾ ചെയ്യുന്ന സ്ഥലത്തും നിങ്ങൾ എത്രത്തോളം ചെയ്യുന്നുണ്ട് ഇതൊക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടിരിക്കും. പിന്നെ ഇതിന് മൂന്ന് മാസം കൂടുമ്പോൾ സർവീസ് ചെയ്യണം. കാരണം ഇത് നമ്മളുടെ ഒറിജിനൽ ഹെയറിലാണ് പിൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പം മൂന്ന് മാസത്തിൽ നമ്മുടെ ഹെയർ വളരും. അപ്പം ഇത് വീണ്ടും സർവീസ് ചെയ്യുമ്പോൾ ഇവരിത് അഴിച്ച് മേളിലോട്ട് പിൻ ചെയ്ത് തരും. വേണ്ടാന്നുണ്ടെങ്കിൽ അഴിച്ച് മാറ്റിത്തരും. അപ്പം അതിനാണ് ഈ മൂന്ന് മാസം കൂടുമ്പോൾ സർവീസസ് പറയുന്നത്. ഇതൊക്കെയാണ് എൻ്റെ experience ഇപ്പം എൻ്റെ ഓർമ്മയിൽ വരുന്നത്. ഇനിയും നമുക്ക് എനിക്കിത് സജസ്റ്റ് ചെയ്തത് നാദ്ര ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം നാദ്രയാണ് ഇപ്പം ഞാൻ കാണിക്കാൻ പോകുന്നവരെല്ലാം പലയിടത്ത് ചെയ്തവരാണ്. അപ്പം ഒരിടത്ത് തന്നെയല്ല, ഞാൻ ചെയ്തിടത്ത് തന്നെയല്ല എല്ലാവരും ചെയ്തിരിക്കുന്നത്. പക്ഷെ ഇവർ ചെയ്തതിൻ്റെ experience ആണ്. ഇപ്പൊ ഈ മൈഗ്രെയിൻ ഉള്ളവർക്കൊക്കെ ചെയ്താൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഈ സ്കിന്നുമായിട്ട് ഒന്ന് അഡാപ്റ്റ് ആവാനുള്ള ബുദ്ധിമുട്ടുള്ള സെൻസിറ്റീവ് സ്കിന്നുള്ളവർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് ഒപ്പീനിയൻസും കൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പൊ നാദ്ര ചെയ്തിട്ടുണ്ടായിരുന്നു. നാദ്രയുടെ ഒപ്പീനിയൻ എന്താണ് നിങ്ങൾ തന്നെ കേട്ടോ.
Hello, hi, welcome back to Shruthi Rajanikanth vlog. അപ്പം ആ, നിങ്ങളെല്ലാം ചിന്തിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ശ്രുതി ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരിക്കുമല്ലോ നാദിറ വരുന്നുണ്ട്. ആ, അപ്പം ഞങ്ങൾ ഇന്ന് സംസാരിക്കുന്ന വിഷയത്തെ പറ്റി നിങ്ങൾക്കറിയാം. നമ്മുടെ എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമാണ് എക്സ്റ്റൻഷൻ വെച്ചിട്ട് എങ്ങനെയുണ്ട് എന്നുള്ളതാണ്. അപ്പം പൊതുവിൽ ഇതിന് രണ്ട് തരത്തിലുള്ള അഭിപ്രായം പൊതുവിൽ നിങ്ങൾ കേൾക്കുന്നുണ്ട്. അപ്പം ഒരു ഒരു വെച്ചു എന്നുള്ള അതിന്റെ എക്സ്പീരിയൻസിന്റെ പേരിൽ ഞങ്ങൾക്ക് തോന്നണം, അല്ല എനിക്ക് തോന്നുന്ന കാര്യം ഞാൻ പറയാം. ആഹ് എല്ലാവരുടെയും ചോദ്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, പെയിൻഫുൾ ആണോ എന്നുള്ളതാണ്. പിന്നെ നാച്ചുറൽ ആണോ, ഇല്ലെങ്കിൽ ആഹ് ഈ പറഞ്ഞ കണക്ക് നമുക്ക് ഭയങ്കര ഹെവി ആയിട്ട് തോന്നുമോ, വെയിറ്റ് ആയിട്ട്, ഇല്ലെങ്കിൽ നാച്ചുറൽ ഭംഗിയിൽ കിടക്കുമോ എന്നൊക്കെ ഉള്ളത്. നിങ്ങൾക്ക് തന്നെ ഇപ്പൊ കാണാം, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട ഉണ്ടാകില്ല എനിക്ക് എക്സ്റ്റൻഷൻ ഉണ്ടെന്നുള്ളത്. പക്ഷെ നിങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് ഞാൻ വെച്ചതായിട്ടുള്ള കാര്യം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പം ഇത് പെയിൻഫുൾ ആണോ എന്നൊക്കെ ചോദിക്കുന്നവരടുത്ത്, ഇത് വെക്കുന്ന സമയത്ത്, ഇപ്പൊ വെച്ചിട്ട് നമ്മൾ നിൽക്കുന്ന സമയത്ത് ഇല്ലാത്തൊരു വസ്തു വെക്കുമ്പോൾ സ്വാഭാവികമായി തോന്നുന്ന ഒരു ഹെഡ്, ഒരു എന്തോ ഒരു പെയിൻ ഉണ്ടല്ലോ നമുക്ക്. നമ്മുടെ തലയിൽ പുതിയൊരു സാധനം വന്നു എന്ന് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാനുള്ള കുറച്ച് സമയം എന്ന് പറയുമ്പോഴത്തേക്കും ഒരു വൺ നൈറ്റ്, ഒരു വൺ ഡേ അത്രേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മളിത് നമ്മുടെ തലയിലുള്ളതായിട്ട് തന്നെ അറിയില്ല. പ്രത്യേകിച്ച് ഞാൻ ഇപ്പം എനിക്കൊരു എക്സ്റ്റൻഷൻ ഉള്ളൊരു ആളായിട്ട് എനിക്ക് തന്നെ പലപ്പോഴും തോന്നാറില്ല എന്നുള്ളതാണ്. കാരണം അത് വെച്ച് നടക്കുന്നതിന്റെ ഭാരമോ അതൊന്നും പെയിനോ എനിക്ക് അറിയുന്നില്ല.
നാച്ചുറൽ ആണോന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കമന്റ് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് നാദിറയ്ക്ക് ലോങ് ഹെയർ ആണ് ഭംഗി, നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ നിങ്ങൾ തന്നെ പറയാറുണ്ട്. പെട്ടെന്ന് എങ്ങനെ മുടി വളർന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട് ആൾക്കാർ. അപ്പം ഞാൻ ഓൾറെഡി ഇൻസ്റ്റയിലും യൂട്യൂബിലൊക്കെ കാണിച്ചിട്ടുണ്ട് ഞാൻ വെച്ചിട്ട് വെച്ച് വെച്ചിട്ടുണ്ടെന്നുള്ളത്. പിന്നെ ഈ പറഞ്ഞ കണക്ക് മൈഗ്രൈനൊക്കെ ഉള്ള ആളുകൾക്കും ഇങ്ങനൊരു പ്രശ്നം ചോദിക്കുന്നുണ്ട്. പിന്നെ ഇത് തുടക്കത്തെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ നമുക്ക് എല്ലാവർക്കും ഉള്ളൂ. നമ്മൾ അതിനപ്പുറത്തേക്ക് ചിന്തിക്കുമ്പം ഒരു ബുദ്ധിമുട്ടായിട്ട് വരില്ല. കാരണം അത് ഡിപ്പെൻഡ്സ് ഓൺ ആളുകൾ കേട്ടോ. ഇത് വെച്ച് എല്ലാവർക്കും ഒരുപോലെയാണ് എന്ന് ഞാൻ പറയുന്നില്ല. എങ്കിൽ പോലും ഭൂരിപക്ഷ ആളുകളും വെച്ചിട്ട് ഭയങ്കര നല്ല അഭിപ്രായമാണ്. കാരണം ഇത് ഭയങ്കര നാച്ചുറൽ ഹെയർ ആണ് നമ്മൾ വെക്കുന്നത്, ഭയങ്കര ഭാരമൊന്നുമില്ല, ഭാരം ഒട്ടും തന്നെ ഇല്ലെന്ന് ഞാൻ പറയും. ഇപ്പം പറയുമ്പം എനിക്ക് ഒട്ടും തോന്നുന്നില്ല എന്നുള്ളത്, എനിക്ക് തലയിലൊരു എക്സ്റ്റൻഷൻ ഹെയർ ഉണ്ട് എന്നുള്ളത് എനിക്ക് ഒട്ടും തോന്നാറില്ല. പിന്നെ നമ്മൾ ഒറിജിനൽ ഹെയർ ആണ് നമ്മൾ വെക്കുന്നത്, ഇത്തരത്തിൽ വെക്കുന്നത് ഒറിജിനൽ ഹെയർ ആണ്. മാത്രമല്ല നമുക്കിപ്പം എന്തെങ്കിലുമൊക്കെ ഷൂട്ടിംഗ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ പ്രോഗ്രാം ഒക്കെ ഉണ്ടെങ്കിലോ നമുക്ക് മുൻപ് നമ്മൾ ചെയ്തിരുന്ന എല്ലാ ഹെയർ സ്റ്റൈലും നമുക്കിപ്പോ ചെയ്യാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ചില മാ ചിലത് മാത്രമേ ചെയ്യാൻ പറ്റില്ല, എല്ലാ ഹെയർ സ്റ്റൈലും നമുക്ക് ചെയ്യാൻ പറ്റാറുണ്ട്. പോണിറ്റെയിൽ കെട്ടാൻ പറ്റാറുണ്ട്, ബ്ലോ ഡ്രൈ ചെയ്ത് കിടക്കാറുണ്ട്, പിന്നെ എല്ലാ രീതിയിലുള്ള ഹെയർ സ്റ്റൈലും കെട്ടി ചെയ്യാറുണ്ട്. പിന്നെ എന്താ പറയാ, നാച്ചുറൽ ഹെയറിന് എന്തെങ്കിലും പ്രശ്നം പറ്റുമോ എന്നുള്ളതാണ്. ഇല്ല എന്നുള്ളതാണ്. കാരണം എനിക്ക് മുൻപ് മുടി കൊഴിച്ചിലുള്ള ഒരാളല്ല, എനിക്ക് അത്യാവശ്യം നല്ല തിക്കായിട്ടുള്ള ഹെയർ ആണ്, നല്ല കട്ടിയാണ്. അത് പാർലറിൽ പോകുമ്പോൾ എപ്പോഴും എല്ലാവരും പറയും നാദിറയുടെ ഹെയർ വാഷ് ചെയ്തിട്ട് ഉണക്കാൻ ഭയങ്കര സമയം എടുക്കും എന്നുള്ളത്. അപ്പൊ അത്രയും കട്ടിയുണ്ടെന്നുള്ളതാണ്. അപ്പം ഇത് നമ്മുടെ ഒറിജിനൽ ഹെയറിന് വലിയ ഡാമേജ് ഒന്നും ഉണ്ടാക്കില്ല എന്നുള്ളത് തന്നെ. കാരണം എനിക്ക് ഇപ്പോഴും ഹെയർ ലോസ് ഇല്ല. പിന്നെ ഡാൻഡ്രഫ് നാച്ചുറൽ ആയിട്ടുള്ള ആൾക്കാർക്ക് എനിക്ക് മുൻപേ ഉള്ളതാണത്. അതെനിക്ക് ഇങ്ങനെ അതുകൊണ്ടൊരു ബുദ്ധിമുട്ട് പണ്ടും ഇല്ല, ഇപ്പോഴും ഇല്ല, ഇപ്പോഴും ഇല്ല. കാരണം എനിക്ക് മുഖത്തേക്ക് പിമ്പിൾസ് അങ്ങനത്തെ പ്രശ്നമില്ല, പിന്നെ ഹെയർ ലോസ് ഉണ്ടാവാറില്ല. അങ്ങനത്തെ ഡാൻഡ്രഫ് കൊണ്ടുള്ള ഒരു ഇഷ്യൂ മുമ്പും ഇല്ല, ഇപ്പോഴും ഇല്ല. നാച്ചുറൽ ആയിട്ടുള്ള ചെറുതായിട്ടുള്ള ഡാൻഡ്രഫേ ഉള്ളൂ. പിന്നെ എന്ന് പറയിട്ട് നാച്ചുറൽ ഹെയറിന്റെ ഗ്രോത്തിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല. എനിക്ക് തന്നെ അത് വെച്ചതിന് ശേഷം ഹെയർ ഇറങ്ങിയിട്ടുണ്ടെന്ന് തന്നെയാണ് ആൾക്കാർ പറഞ്ഞത്, ഒറിജിനൽ ഹെയർ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ളത് തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് നോക്കിയിട്ട് വെക്കുക കേട്ടോ. കാരണം എന്തായാലും എന്റെ കാര്യത്തിൽ, എന്റെ അഭിപ്രായത്തിൽ ഞാൻ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആണ്.
സോ നാദിറ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇനിയും ആ, നമുക്കൊരു സജഷൻ വേണ്ടത് ഇതിനെപ്പറ്റിയൊക്കെ തന്നെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ബട്ട് സ്റ്റിൽ നമുക്ക് എൻ്റെ ഒരു ആ, എൻ്റെ ഓഡിയൻസിന് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സൗഭാഗ്യ ചേച്ചി സൗഭാഗ്യ ചേച്ചിയുടെ experience ഷെയർ ചെയ്തിട്ടുണ്ട്. Please do watch.
ഹായ് ശ്രുതി, ശ്രുതിയുടെ ചാനലിലുള്ള എല്ലാവർക്കും ആദ്യം ഹായ്. അപ്പോൾ എക്സ്റ്റൻഷനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ എൻ്റെ experience എന്താണെന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഭയങ്കര ആഗ്രഹത്തോടെയാണ് ഈ എക്സ്റ്റൻഷൻ ചെയ്തത്. കുറേ നാൾ അതിനെപ്പറ്റി വീഡിയോസൊക്കെ കണ്ട് അതിൻ്റെ റിവ്യൂസൊക്കെ വായിച്ച് അതെങ്ങനെയാണ് കെയർ ചെയ്യുന്നതെന്നൊക്കെ വീഡിയോസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങനെ എനിക്കൊരു കൊളാബ് പോലെ വന്നപ്പോൾ ഞാനത് അക്സെപ്റ്റ് ചെയ്തു, അത് ചെയ്തു. ഞാൻ ഇതേപ്പറ്റി ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഓൾറെഡി ഇട്ടിരുന്നു, എങ്കിലും ഇപ്പോൾ അതൊന്നും കൂടെ കാണുകയാണെങ്കിലോ എന്ന് വിചാരിച്ചാണ് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പം ഞാൻ നല്ല ലെങ്ത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ എക്സ്റ്റൻഷൻ ചെയ്തത്. എൻ്റെ മുടിക്ക് വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു, ഭയങ്കര ഹെയർ ഫോളോ തിന്നിങ്ങോ അങ്ങനെ എനിക്കൊരു പ്രശ്നവുമില്ല. ജസ്റ്റ് that എനിക്ക് ഭയങ്കര നീളമുള്ള മുടി ഇഷ്ടമാണ്. എനിക്ക് അത്ര നീളം വെക്കില്ലാത്തത് കൊണ്ട് ഞാനൊരു ലെങ്തി എക്സ്റ്റൻഷൻ ട്രൈ ചെയ്തതാണ്. ട്രൈ ചെയ്ത സമയം റോങ് ടൈം ആയതുകൊണ്ട് എനിക്കത് അധികം മാനേജ് ചെയ്യാൻ പറ്റിയില്ല. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പം കൊച്ചുബേബി ആ ഒരു ന്യൂ ബോൺ ഫേസിലാണ്. അപ്പം ഉറക്കം ശരിയാവുന്നില്ല, അതിൻ്റെ കൂട്ടത്തിലൊരു സർജറി ഒക്കെ കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പം നമുക്ക് നമ്മൾ കുട്ടിയെ ശ്രദ്ധിക്കുമോ, നമ്മളെ സ്വന്തമായിട്ട് കെയർ ചെയ്യുമോ, എക്സ്റ്റൻഷൻ കെയർ ചെയ്യുമോ എന്നുള്ളതൊരു ഡൗട്ട് ഉണ്ടാവും. അപ്പം നമുക്കൊട്ടും റിലാക്സ് ചെയ്യാൻ പറ്റത്തില്ല ആ ഒരു ഫേസിൽ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് ഹെയർ എക്സ്റ്റൻഷൻസ് ബുദ്ധിമുട്ടായി തുടങ്ങി. പിന്നെ ആ സമയത്ത് എനിക്ക് കോവിഡ് പോസിറ്റീവായി. ആ ടൈമിൽ ഭയങ്കരമായ ഫീവർ സ്പൈക്സ് ഒക്കെ വന്നപ്പോൾ എനിക്ക് തലമുടിയൊന്നും നനയ്ക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അത് എനിക്ക് ഡാൻഡ്രഫ് ഒക്കെ ഉണ്ടാക്കി. പിന്നെ അങ്ങനെ ഇരുന്നപ്പോഴാണ് എനിക്ക് കോവിഡ് പോസിറ്റീവ് ആയത്. അപ്പോൾ ആ സമയത്ത് എനിക്ക് കുറേ ഫീവർ സ്പൈക്സ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തല നനയ്ക്കാൻ പറ്റിയില്ല, അത് കുറേ ഡാൻഡ്രഫിനൊക്കെ കാരണമായി. പിന്നെ അതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴാണ് എനിക്ക് ഗോൾ ബ്ലാഡറിന്റെ സർജറി വന്നത്, അതിന്റെ റിമൂവൽ സർജറി. അപ്പം ആ സമയത്ത് ഈ പെയിൻ്റെ എപ്പിസോഡ്സിന്റെ സമയത്തൊക്കെ എനിക്ക് തലമുടിയൊന്നും നോക്കാനുള്ള സമയമൊന്നും ഇല്ലായിരുന്നു. അതായത് എൻ്റെ ജീവൻ പോണ വേദനയായിരുന്നു അത്. അതേപോലെ ഒരു റെഗുലർ എന്താണ് ഈ വേദന എന്ന് അറിയാൻ വേണ്ടി ഹോസ്പിറ്റലിൽ പോയപ്പം അങ്ങ് അഡ്മിറ്റ് ആവുകയും ഇപ്പം തന്നെ സർജറി ചെയ്യണം എന്നൊക്കെയാണ് വന്നത്. അപ്പോൾ ആ ടൈമിൽ എനിക്ക് എക്സ്റ്റൻഷൻ ഊരി മാറ്റാനേ വേറൊരു ഓപ്ഷൻ ഇല്ലായിരുന്നു, ഊരി ഊരി മാറ്റിയേ പറ്റുള്ളായിരുന്നു. Because അതൊരു എനിക്ക് തോന്നുന്നു എട്ട് മണിക്കൂറിൻ്റെ എന്തോ ഒരു സർജറി ആയിരുന്നു അത് എന്ന് തോന്നുന്നു കേട്ടോ, എനിക്ക് ഓർമ്മയില്ല. അപ്പം നമ്മൾ ആ കിടക്കൊക്കെ ചെയ്യുമ്പോഴത്തേക്കും സർജറി സമയത്ത് ബുദ്ധിമുട്ടാണല്ലോ, അതുകൊണ്ട് ഞാനത് റിമൂവ് ചെയ്തതാണ്. റിമൂവ് ചെയ്തിട്ട് ഞാൻ വീണ്ടും അത് ഫിക്സ് ചെയ്യാത്തത് മോള് കുറച്ചും കൂടെ ഒക്കെ വലുതാവട്ടെ, എനിക്ക് കുറെ കൂടി എൻ്റെ അടുത്ത് എനിക്ക് ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുമ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നീട് അത് ഫിക്സ് ചെയ്യാതിരുന്നത്. അല്ലാതെ എക്സ്റ്റൻഷൻ ചെയ്തിട്ട് എൻ്റെ മുടിക്ക് ഭയങ്കരമായ ഡാമേജോ അത് കാരണം ഹെയർ ഫോൾ ആവുമോ അങ്ങനെയൊന്നും എനിക്ക് ഉണ്ടായില്ല. ബാഡ് എക്സ്പീരിയൻസസ് ഒന്നുമില്ല. ജസ്റ്റ് that എനിക്ക് ആ ഒരു ടൈമിൽ എക്സ്റ്റൻഷൻ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ലായിരുന്നു. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ ഇത് കുറച്ചും കൂടെ സൂട്ട് ചെയ്യുന്നത് നമ്മുടെ ഒരു കോളേജ് പീരീഡൊക്കെ ഉണ്ടല്ലോ, നമ്മൾ മാത്രമായിട്ടൊക്കെ ഇരിക്കുമ്പോൾ നമുക്കതിനൊക്കെ കുറേ ടൈമുണ്ട് കെയർ ചെയ്യാൻ. ആ ഒരു സമയത്തൊക്കെയാണ് നിങ്ങൾ എക്സ്റ്റൻഷനൊക്കെ ചെയ്യുന്നെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ അല്ലെങ്കിൽ തീരെ നിവൃത്തിയില്ല, മുടിക്ക് ഒട്ടും കട്ടിയില്ല, ഭയങ്കരമായ ഹെയർ ഫോൾ, നിങ്ങൾക്കൊരു കോൺഫിഡൻസിന് കുറവുണ്ടെന്നുണ്ടെങ്കിൽ എക്സ്റ്റൻഷൻ ചെയ്യാം. അതായിരുന്നു എൻ്റെ ഒരു സ്റ്റോറി.
സോ സൗഭാഗ്യ ചേച്ചി പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ഒരാളുടെയും കൂടെ ഒപ്പീനിയൻ ഉണ്ട്, അമിത ഗണേഷ്. അപ്പൊ അവളും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അവളുടെ experience എന്നോട് ഷെയർ ചെയ്തപ്പോഴാണ് എൻ്റെ വ്യൂവേഴ്സിനോടും കൂടെ ഒന്ന് ഷെയർ ചെയ്യാൻ പറഞ്ഞത്. So let's hear it out.
എനിക്ക് ഈ ലെങ്തി ഹെയർ ഭയങ്കര ഇഷ്ടമുള്ള ഒരു കൂട്ടത്തിലാണ്. അപ്പം ഞാൻ ഇച്ചിരി വോളിയം ഇരിക്കട്ടെ, ലെങ്തി ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പെർമനൻറ്റ് ഹെയർ എക്സ്റ്റൻഷൻ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ചിലപ്പോൾ എൻ്റെ വീഡിയോസിലും ഒക്കെ ആയിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇതാണ് എൻ്റെ ഒരു ഹെയറിൻ്റെ ടെക്സ്ചർ. തിക്നെസ് ഒട്ടും ഇല്ലായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ പെർമനൻറ്റ് ഹെയർ എക്സ്റ്റൻഷൻ ചെയ്തു. പക്ഷേ എന്താ പറയുക, അൺഫോർച്ചുനേറ്റ്ലി എനിക്കത് ഒട്ടും പറ്റുന്നുണ്ടായിരുന്നില്ല. കാരണം ഇത്രയും ഫ്രീ ആയിട്ട് നടന്നിട്ട് പെട്ടെന്ന് എന്തോ ഒരു സാധനം തലയിൽ വന്നപ്പോഴത്തേന് എനിക്ക് ഫസ്റ്റ് ടു ഡേയ്സ് നല്ല പെയിൻ ഉണ്ടായിരുന്നു. ആൻഡ് then എന്താ പറയുക, നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു എന്താ പറയുക, ഓയിൽ മസാജ് ചെയ്യാനോ അല്ലെങ്കിൽ നേരെ ചൊവ്വേ ഒന്ന് കുളിക്കാനോ അങ്ങനെയൊന്നും പറ്റണ്ടായിരുന്നില്ല. സി, നമ്മളെ ഹെയർ എക്സ്റ്റൻഷൻ വെച്ച് കഴിയുമ്പോഴത്തേനും നമുക്കിങ്ങനെ തല എന്താ പറയുക, ഹെയർ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് ഇട്ടിട്ട് നമുക്ക് കുളിക്കാനൊന്നും പറ്റില്ല, അതവർ പറയും. പക്ഷേ എനിക്ക് അങ്ങനെ അങ്ങനെയാണ് ഞാൻ ശീലിച്ചത്. അത് കാരണം എനിക്കൊട്ടും പറ്റണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ റിമൂവ് ചെയ്തു. പക്ഷേ വച്ച സമയത്ത് നല്ല അടിപൊളിയായിരുന്നു കേട്ടോ, ഭയങ്കര രസമുണ്ടായിരുന്നു കാണാനൊക്കെ, ഭയങ്കര ഭയങ്കര ലുക്കായിരുന്നു. പക്ഷെ എനിക്ക് പേഴ്സണലി പറ്റാത്തതിനെ കൊണ്ട് ഞാനത് റിമൂവ് ചെയ്തിട്ടുണ്ടായി.
സോ ഇതൊക്കെയാണ് എല്ലാവരുടെയും ഒപ്പീനിയൻ, എൻ്റെ പേഴ്സണൽ ഒപ്പീനിയനും. ഇത് ഞങ്ങൾ നാല് ഡിഫറെൻ്റ് ആയിട്ടുള്ളവരുടെ ഒപ്പീനിയൻസ് ആണ്. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ ഉണ്ടാവുമല്ലോ. അപ്പൊ ചെയ്തിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതല്ലാതെ ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് നല്ലതാണ്. പിന്നെ ഈ പറയുന്ന പോലെ നമ്മളുടെ പേഴ്സണൽ ഇൻട്രസ്റ്റ് ആണ്. നമുക്ക് ചെയ്ത് നോക്കി പറ്റില്ല എന്ന് വെച്ചാൽ റിമൂവ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. എനിക്കിതുവരെ പേഴ്സണലി യാതൊരുവിധ ബുദ്ധിമുട്ടും ഇതുവരെ എനിക്കിത് കാരണം നേരിട്ടിട്ടില്ല. ഞാൻ കുളിക്കാറുണ്ട്, എല്ലാം ചെയ്യാറുണ്ട്. എൻ്റെ ഹെയർ കെയർ റൂട്ടീൻ ഇപ്പം എങ്ങനത്തെയാണെന്ന് ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ കൺസിഡർ ചെയ്തിട്ട് ഞാൻ പറയും, ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഗോ അഹെഡ് ആൻഡ് ട്രൈ. ചെയ്ത് നോക്കുമ്പോഴല്ലേ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് നമുക്കറിയുള്ളൂ. അത് ഏതൊരു കാര്യം അങ്ങനെ തന്നെയാണ്. നമ്മളൊരു തവണ ട്രൈ ചെയ്ത് നോക്കിയാലേ നമുക്ക് പറ്റുമോ ഇല്ലയോ എന്ന് അറിയുള്ളൂ. ഇപ്പം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും നമ്മളുടെ ബോഡിയാണ്, നമ്മളുടെ ഇഷ്ടമാണ്. So wisely choose. അപ്പോൾ ഞാൻ പോട്ടെ, സുല.